ആ ഹലോ, എന്താണ്?
എവിടെന്നാണ്?
എന്തോന്ന് എവിടെ നിന്നാണെന്നാ?
ഏ?
എന്താണ്?
എവിടെന്നാ വിളിക്കണേന്ന്?
ആ, എവിടെന്നാ വിളിക്കുന്നത്? ഞാൻ കൊല്ലത്തുനിന്നാണ് വിളിക്കുന്നത്.
കൊല്ലത്ത് എവിടെയാണ്?
കൊല്ലം പരവൂര്.
വയനാടാ?
അതെ.
കൊല്ലത്ത് വയനാടാ?
കൊല്ലത്ത് പരവൂരെന്ന്, പരവൂര്.
ഓ.
ഉം. നിങ്ങൾ എന്തോന്ന്? നിങ്ങളെവിടെയാണ്?
ഞങ്ങള് ഹോസ്റ്റലില്. എന്റെ സ്ഥലം കൊല്ലമാണ്, കരുനാഗപ്പള്ളി.
ആ, അത് ശരി. ഏത് ഏത് എന്ത് പഠിക്കുന്ന? അപ്പം ഏത് ഹോസ്റ്റലിൽ? കൊച്ചിയിലാണോ?
എറണാകുളം.
ആ, അത് ശരി. എറണാകുളത്ത് ഹോസ്റ്റലിലാണ്. എന്ത് പഠിക്കുന്നത്?
ആ, ലോജിസ്റ്റിക്സ്.
ലോജിസ്റ്റിക്സ് പഠിക്കുകയാണ്. അത് ശരി. എങ്ങനെ?
നിങ്ങളോ?
അയ്യോ, ഞാൻ വർക്ക് ചെയ്യാണ്.
പത്തിലാ?
ആ, അതെ.
പത്തി പഠിക്കുവാണോ?
ആ, പത്തിൽ പഠിക്കാന്നല്ല പറഞ്ഞ, വർക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞ.
ഓ, വർക്ക്.
ആ, പിന്നെ ഞാൻ ഈ ആപ്പിൻ്റെ അകത്ത് ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആണല്ലോ അല്ലേ? ന്യൂ സൂപ്പർ ഫ്രണ്ട് ആണല്ലോ. ഓക്കെ, ന്യൂ ആയിട്ടുള്ള ആളാണ്. ഓക്കെ.
ഞാൻ ന്യൂ സൂപ്പർ ഫ്രണ്ട് ആണ്. എന്താ ചെയ്യാനാ, സൂപ്പർ ഫ്രണ്ടാ ഞാൻ.
ന്യൂ സൂപ്പർ ഫ്രണ്ട് എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് ആ സംഭവം? എന്താണ് ന്യൂ സൂപ്പർ ഫ്രണ്ട്?
പുതിയ സൂപ്പർ ഫ്രണ്ട്. അതാണോ നോക്കാനാണ്.
അത് ശരി. ഇത് ഇപ്പം അതിൻ്റെ അകത്ത് കുറേ നാളായോ അപ്പോഴേ?
പഠിക്കുവാ.
അപ്പോൾ അല്ല, ഇതിൻ്റെ അകത്ത് കുറേ നാ ആ കട്ട് ചെയ്ത് പോയി. അവിടെ കുറേ പേരുണ്ട്. അപ്പോൾ അത് പോയി കേട്ടാ. ഇനി അടുത്തതേ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത ആളെ നോക്കാം. ടച്ച് പോട്ടെ. ആ ഹലോ.
ആ, വേണ്ട.
ഹലോ.
ഹലോ.
ആ ഹലോ.
യെസ് കണ്ണൻ, പറയൂ കണ്ണൻ.
ഗൗരി, ഗൗരി പറയൂ. ഗൗരി, ഗൗരി എവിടെ നിന്നാണ്?
ശരിക്കുള്ള പേര് ഗൗരി തന്നെ.
ആ, ശരിക്കുള്ള പേര് ഗൗരി എന്നാണ് അവിടെ എഴുതിയേക്കുന്നതുകൊണ്ട് ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ചുമ്മാ വിളിച്ചൊന്നുമല്ല. പറഞ്ഞോ.
ശരിക്കുള്ള പേരെന്താ? കണ്ണനാ?
ആ, അതെ അതെ.
ഞാൻ അവരോട് ചോദിക്കാണ് ശരിക്കുള്ള പേര്.
എന്താണ്?
എന്താ ചെയ്യാ?
ഞാൻ വർക്ക് ചെയ്യുക.
ഞാൻ നിന്നോടേ ശരിക്കുള്ള പേര് കണ്ണനാണോന്നാണ് ചോദിക്കാൻ വന്നത്. പക്ഷെ പറഞ്ഞത് ഗൗരിന്നായി പോയി.
ആ ഗൗരി എന്ത് ചെയ്യുന്നു?
എന്താ പേരെന്താ?
ഏയ്, എൻ്റെ പേര് കണ്ണനെന്ന് തന്നെ. ഗൗരി എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ വെറുതെ നിക്കാ.
ആ, വെറുതെ ഒക്കെയാണ്. വെറുതെ നിൽക്കാതെ ആപ്പ് എടുത്ത് ഉപയോഗിക്കാന്ന് വിചാരിച്ചില്ലേ?
എന്താണ്?
വെറുതെ നിൽക്കുന്ന കാരണം ആപ്പ് എടുത്ത് ഉപയോഗിക്കാന്ന് വിചാരിച്ചില്ലേ?
ആ, അതന്നെ. ബോറടിച്ച് ഞാന് ഫ്രണ്ട് ആപ്പ് ഇന്നലെ കേട്ടുള്ളൂ. അതിനെ കുറിച്ച് വലിയ പിടുത്തില്ല. അപ്പൊ ഞാൻ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കാ, ഇങ്ങനെ സംസാരിക്കാനൊക്കെ പറ്റൂടിന്നൊക്കെ.
ആ, അത് ശരി. ഞാനും ഇതിപ്പോൾ അടുത്ത് കയറ്റിയതേ ഉള്ളൂ. കാരണം ഇപ്പോൾ കോൺട്രവേഴ്സി നടക്കുന്ന കാരണം ഞാൻ അടുത്തൊന്ന് നോക്കിയത് എന്താണ് സംഭവം എന്നറിയാനായിട്ടേ.
ഓറഞ്ച്. എവിടെ വീട് എവിടെയാ?
ഞാൻ ഇപ്പം കൊല്ലത്താണ്, കൊല്ലം.
കൊല്ലം.
ഉം.
ആ, ബോംബ് അവിടെ ബോംബ് ഇട്ടു, ബോംബ്.
ബോംബാ?
പച്ചലേസ് കൊല്ല. പച്ചലേസ്.
ആര്?
പച്ചലേസ് കിട്ടോ അവിടെ? പച്ചലേസ്.
പച്ചലേസ് കിട്ടുമായിരിക്കും.
പച്ചലേസ് കിട്ടായിരിക്കുന്നു.
ഉം.
ആ, അവിടെ എന്താ പ്രധാനം കൊല്ലത്ത്?
ഇത് ഹോസ്റ്റലാണോ അത്? ഇത് ഹോസ്റ്റലാണോ അത്?
ആ, ഹോസ്റ്റലാ, മനസ്സിലായില്ല.
ആ, തോന്നി തോന്നി.
ഹോസ്റ്റലാ, ഹോസ്റ്റലാ.
നിങ്ങൾ എറണാകുളമാണോ അപ്പോഴേ?
ഏയ് അല്ലല്ല, ഞാന് തൃശ്ശൂരാ വീട്. പക്ഷെ പഠിക്കണത് ഇവിടെ തമിഴ്നാട്ടിലാ.
ആ, അത് ശരി. Okay okay okay.
എവിടെ എവിടെ വരുന്ന പറഞ്ഞ കൊല്ലല്ലേ?
ആ, അതെ അതെ.
എന്ത് ചെയ്യാ?
ഞാൻ വർക്ക് ചെയ്യാണ്.
വർക്ക്? എന്ത് വർക്ക്?
മാർക്കറ്റിംഗ് ആണ്.
ഏ?
മാർക്കറ്റിംഗ് ആണ്, മാർക്കറ്റിംഗ്.
മാർക്കറ്റിംഗാ?
ഉം, അതെ. എന്താണ്?
എന്ത് marketing?
Digital marketing.
ഏ?
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇല്ലേ?
ആ ആ ആ ആ ആ, ഓക്കെ ഓക്കെ. എത്ര വയസ്സായി?
ഏ, എത്ര?
വയസ്സ്?
കല്യാണം കഴിക്കാനാണോ?
അയ്യോ, ഞാൻ മാരീഡാ.
ആ ആ, അത് ശരി.
അല്ലേ നോക്കായിരുന്നു.
അത് മാരീഡ് ആയിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് കയറി പിന്നെ അടുത്ത ആളെ തപ്പിക്കൊണ്ടിരിക്കുകയാണോ അപ്പോഴേ?
ഏയ് അല്ല, വെറുതെ പറഞ്ഞ, മാരീഡ് ഒന്നല്ല.
അത് ശരി.
എത്ര വയസ്സാ പറ?
ഏ, ഇല്ല, ഞാൻ വയസ്സൊന്നും പറയത്തില്ല. രഹസ്യമൊക്കെ വെച്ചേക്കാണ്.
ഓ. ഏ ഏ?
ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അറിയാൻ വയ്യ സംഭവത്തെ. ഉം, ഉം.
ഓക്കെ ഓക്കെ, ഞാൻ മനസ്സിലാക്കുന്നു, അവസ്ഥ മനസ്സിലാക്കുന്നു.
അതെ അതെ. ഉം.
പിന്നെന്താ?
അപ്പൊ ഈ തമിഴ്നാട്ടിൽ എന്ത് പഠിക്കുകയാണോ? പഠിക്കാൻ പോയതാണോ?
പഠിക്കാൻ ആ.
എന്ത് പഠിക്കുന്നു?
ഞാന് ഫിസിയോതെറാപ്പിസ്റ്റ്.
അത് ശരി, ഓക്കെ.
Assistant physician.
ആ, മനസ്സിലായി
ഏ
മനസ്സിലായി മനസ്സിലായി.
ആ ആ ആ.
ഓക്കെ. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും നോക്കട്ടെ ഇതിൻ്റെ അകത്ത് ഈ ആപ്പ് ഉപയോഗിച്ച് കേട്ടോ. എനിക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ചോദിച്ചു നോക്കാനായിട്ട്.
ഓ, എനിക്കൊന്നും അറിയുന്നില്ല കേട്ടോ. ഞാൻ ഇന്നലെ കണ്ട് കേട്ടിട്ടുള്ളൂ.
ആ, ഓക്കെ, ശരി, ഓക്കെ. ഞാൻ അതുകൊണ്ട് പോയി വേറെ ആരുടെ സംസാരിച്ച് നോക്കട്ടെ.
ആ,
ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, അതിന് പോയി സംശയം ദൂരീകരിച്ചിട്ട് വരട്ടെ.
Okay okay okay.
Okay, ശരി, ഓക്കെ.
ഉം, ശരി.
ആ, ഇതാണ് രണ്ടാമത്തെ കേട്ടോ. ഓക്കെ, എന്തോന്ന് ഇനി നമുക്ക് അടുത്ത ക്ലിക്ക് ചെയ്യാം. എന്തോന്നടേ പരസ്യമാണോ? Star experts. ഓ, വേറെ എന്തൊക്കെയുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ, അത് നോക്കിക്കോ. ഇതൊക്കെ എന്ത് സാധനമാണോ എന്തോ. ഓക്കെ, എന്തായാലും അടുത്തവരോട് പോയിട്ടുണ്ട്, നമുക്ക് അടുത്ത ആൾ കിട്ടുമോ നോക്കാം. ഓക്കെ, അടുത്ത കാവ്യ വന്ന. അപ്പോൾ കാവ്യ വന്നിട്ടുണ്ട്. ഹലോ കാവ്യ,
എവിടെ സ്ഥലം?
എവിടെ സ്ഥലം? കൊല്ലത്താണ് സ്ഥലം.
ആപ്പിൽ പുതിയതാണോ പഴയതാണോ?
ഏ?
ആപ്പിൽ പുതിയ ആളാണോ പഴയ ആളാണോ?
അയ്യോ, പുതിയ ആളാണ്.
എന്ത് ചെയ്യുന്നേ?
ഞാൻ എന്താ ജോലി ചെയ്യാണ്,
എന്താണ് വർക്ക്?
മാർക്കറ്റിംഗ് ആണ്. കാവ്യ എന്ത് ചെയ്യുന്നു?
വർക്ക് ചെയ്യാണ്.
ഏ?
വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു. ആ, ഓക്കെ. കേരളത്തിൽ തന്നെ?
കേരളത്തിലാ.
ആ, ശരി. എവിടാ നാടെവിടാ അപ്പോഴേ?
പത്തനംതിട്ട.
പത്തനംതിട്ട. ആ, പത്തനംതിട്ട തന്നെയാണ് വർക്ക് ചെയ്യുന്നത് അപ്പോഴേ?
പിന്നെ.
ആ, അതെ, ഓക്കെ. അപ്പോൾ ഈ ആപ്പ് എടുത്തിട്ട് കുറേ നാളായോ അപ്പോഴേ?
എത്രയായി ആപ്പ്? മൂന്നാല് മാസമായി.
ഏ?
മൂന്നാല് മാസമായി.
ആ, മൂന്നാല് ദിവസമായി. ഇപ്പം ഇതിൻ്റെ അകത്ത് ഈ സംഭവം എങ്ങനെയാണ്? ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് ഈ ഒരു റോസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് സംഭവം ഇത്?
അത് നമുക്ക് ഏണിങ്സ് കിട്ടും. നിങ്ങൾ റീചാർജ് ചെയ്യണം. ഇപ്പൊ നിങ്ങളുടെ സമയം കഴിയും. ഇനി 35 സെക്കൻഡും കൂടി.
ഓ, അങ്ങനെ. അപ്പം ഇനി സംസാരിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിനൊക്കെ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ?
ആ, ഇതുവരെ കോളൊന്നും വിളിച്ചില്ലേ?
ഓ, അങ്ങനെ. ഏ?
കോള് ആരെയും വിളിച്ചില്ലേ ഇതില്?
ഇല്ല ഇല്ല.
ഫസ്റ്റ് കോളാ?
ആ, അതെ.
ഉം. പിന്നെ പേരെന്താ?
എന്താണ്
പേര് പേര്.
പേര്? ആ, എഴുതിയേക്കുന്ന തന്നെ കണ്ണൻ തന്നെ പേര്.
ഉം.